ഇതേ ക്രമം അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണാം. ഒന്നാം വാക്യം. അപ്പോസ്തല പ്രവൃത്തി എഴുതിയത് ലൂക്കോസാണ്. വേദപുസ്തക എഴുത്തുകാരിൽ യഹൂദനല്ലാത്ത ഒരേ ഒരാൾ അവനായിരുന്നു. വേദപുസ്തകത്തിൻ്റെ ബാക്കി അറുപത്തിനാല് പുസ്തകങ്ങളും എഴുതിയത് യഹൂദന്മാരായിട്ടുള്ള എഴുത്തുകാരായിരുന്നു. അബ്രഹാമിൻ്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെ സന്തതി പരമ്പര. എന്നാൽ ലൂക്കോസ് അവനൊരു യവനനായിരുന്നു. അവൻ രണ്ട് വേദഭാഗങ്ങൾ എഴുതി, ലൂക്കോസിൻ്റെ പുസ്തകവും അപ്പോസ്തല പ്രവർത്തികളും. അവനിത് എഴുതുന്നത് തിയോഫിലോസ് എന്ന് പറയുന്ന ഒരാൾക്ക് വേണ്ടിയാണ്. അവൻ ആരാണെന്ന് നമുക്കറിയില്ല. അവൻ ലൂക്കോസിൻ്റെ സുവിശേഷത്തെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ ഒന്നിൽ പറയുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷവും തിയോഫിലോസിനാണ് എഴുതുന്നത്. അതുകൊണ്ടാണ് അവൻ പറയുന്നത് ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം. അവൻ പറയുന്നു ആ ചരിത്രം നമ്മളതിനെ ലൂക്കോസ് സുവിശേഷം എന്ന് പറയുന്നു. ഞാൻ ലൂക്കോസ് സുവിശേഷം തലക്കെട്ട് കൊടുത്താൽ, നിങ്ങൾ ലൂക്കോസിനോട് ലൂക്കോസിന് സുവിശേഷം എന്നൊരു തലക്കെട്ട് കൊടുക്കാൻ പറഞ്ഞാൽ അത് ഈ ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ ചെയ്തതും ഉപദേശിച്ച് തുടങ്ങിയതും. അതായിരിക്കും ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ തലക്കെട്ട്. അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയതായ സകലവും. അവിടെയും കാണാം ജീവിതമാണ് ഒന്നാമത്, അതിനുശേഷം ഉപദേശം. യേശു നമുക്കൊരു മാതൃക കാണിച്ചു. അവൻ ആദ്യം ചെയ്തു, അതിനുശേഷം പഠിപ്പിച്ചു. അവൻ ചെയ്യാത്ത ഒരു കാര്യവും അവൻ ഒരിക്കലും പഠിപ്പിച്ചില്ല. ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ പ്രമാണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യത്തെക്കുറിച്ച് മറ്റൊരാളോട് പറയരുത്. കാരണം അങ്ങനെയായിരുന്നു ശാസ്ത്രിമാർ. യേശു പറഞ്ഞു, നിങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ യേശുവിൻ്റെ ശിഷ്യന്മാരായിരിക്കണം, പരീശന്മാരുടെ ശിഷ്യന്മാരല്ല. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാത്ത കാര്യം പറയാതിരുന്നാൽ നമുക്കങ്ങനെ ആയിത്തീരാൻ കഴിയും. അത് നമ്മുടെ ജീവിതത്തിൽ എടുക്കേണ്ട ഒരു പ്രധാന തീരുമാനമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ വളരെ വിചാരമുള്ളവനായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ സത്യമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സാക്ഷ്യം പറയുന്നത്, നമ്മളിൽ സത്യമല്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്നത്. അനേക മാതാപിതാക്കളെ കുഞ്ഞുങ്ങളോട് പല ഉപദേശങ്ങൾ പറയുന്നു, എന്നാൽ അവർ തന്നെ അത് ചെയ്യുന്നുമില്ല. അവർ കപടഭക്തരാണ്. മിക്കപ്പോഴും അവരുടെ കുഞ്ഞുങ്ങൾ നാശത്തിലേക്ക് പോകുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ അറിയാം. ഞാൻ വീണ്ടും ജനിച്ചതിന് ശേഷം അനേക വർഷം ഞാൻ അവസാനം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സ്ഥാനത്തെത്തി. ഏകദേശം പതിനാറ് കൊല്ലത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ സത്യമല്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ഞാൻ പ്രസംഗിച്ചു. വേദപുസ്തക പ്രകാരം അതെല്ലാം സത്യമായിരുന്നു. അത് തെറ്റായ ഒരു പഠിപ്പിക്കലായിരുന്നില്ല. എന്നാൽ അതെൻ്റെ ഹൃദയത്തിൽ സത്യമല്ലായിരുന്നു. അതെൻ്റെ കുടുംബജീവിതത്തിൽ സത്യമായിരുന്നില്ല. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും അത് സത്യമല്ലായിരുന്നു. എന്നാൽ ഞാനത് പ്രസംഗിച്ചു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ തോറ്റുപോയെങ്കിൽ ഞാൻ ദൈവത്തോട് ക്ഷമ ചോദിച്ച് അതിൽ മാനസാന്തരപ്പെടുമായിരുന്നു. ഞാനത് പ്രസംഗിച്ചപ്പോൾ ആളുകൾക്ക് ഇങ്ങനെ ഒരു ധാരണയുണ്ടായി, അതെൻ്റെ ജീവിതത്തിൽ സത്യമാണെന്ന്. ഞാനത് യേശു ചെയ്തതുപോലെ അത് ആദ്യം ചെയ്യുകയും പിന്നെ പഠിപ്പിക്കുകയുമായിരുന്നില്ല. ഞാനത് പഠിപ്പിച്ചു, പക്ഷേ ചെയ്യുന്നില്ല. ഞാനൊരു ശാസ്ത്രിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിലും ഞാനൊരു ശാസ്ത്രിയായിരുന്നു. എന്നാൽ ആ ജീവിതത്തിൽ ഞാൻ വളരെ മടുപ്പുള്ളവനായി. ഏതാണ്ട് അമ്പത് കൊല്ലത്തിന് മുമ്പ് ഞാൻ വളരെ മടുപ്പുള്ളവനായി ഞാൻ ദൈവത്തോട് പറഞ്ഞു, എനിക്കിങ്ങനെ തുടരണ്ട, ഇതല്ല ക്രിസ്ത്യാനിത്വം. ഞാൻ അങ്ങനെ മടുപ്പുള്ളവനായി തീർന്നതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങി. കരഞ്ഞും ഉപവസിച്ചും പ്രാർത്ഥിച്ചും ഞാൻ ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞു, കർത്താവേ, കർത്താവേ, ഇനി നീ എന്നെ കണ്ടെത്തണം. എനിക്ക് നിൻ്റെ ഒരു പുതിയ അഭിഷേകം എൻ്റെ ജീവിതത്തിൽ വേണം. അതാണ് എനിക്ക് വേണ്ടി. ഒരു പുതിയ ഉപദേശമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുതിയ അഭിഷേകം. അതെൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ടും പുതിയ ഒരു കാര്യമാക്കി മാറ്റി. ഞാൻ പറയുന്നതിനേക്കാൾ അധികം എൻ്റെ ജീവിതം എനിക്ക് വളരെ പ്രധാനപ്പെട്ടതായി തീർന്നു. ഞാൻ ചെയ്യാത്ത കാര്യം ഞാൻ പഠിപ്പിക്കാത്ത ഒരാളായി മാറി. ഞാൻ പറയട്ടെ, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. നാൽപ്പത്തിയാറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അതെൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ടും വേറൊരു ദിശയിലേക്ക് പൂർണ്ണമായിട്ടും മാറ്റി. ഈ സംഭവത്തിന് ശേഷം ഏതാണ്ട് ആറ് മാസം ശേഷമാണ് സി എഫ് സി തുടങ്ങി. ഞാൻ വളരെ സന്തുഷ്ടനാണ്. സി എഫ് സിയുടെ തുടക്കത്തിൽ തന്നെ ഉപദേശത്തേക്കാൾ ജീവിതം പ്രധാനമാണെന്ന് ഊന്നി പറഞ്ഞു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ലൂക്കോസ് തൻ്റെ സുവിശേഷത്തിന് ഒരു തലക്കെട്ട് കൊടുത്തിരുന്നെങ്കിൽ യേശു ചെയ്ത് തുടങ്ങിയത് എന്ന് പറഞ്ഞേനെ. നിങ്ങൾ ലൂക്കോസിനോട് ചോദിക്കുക, അപ്പോസ്തല പ്രവൃത്തിയുടെ തലക്കെട്ട് നീ എന്ത് കൊടുക്കും? ഞാൻ ചിന്തിക്കുന്നു അവൻ ഇങ്ങനെ പറയും, യേശു തുടർന്ന് തൻ്റെ ആത്മീക ശരീരത്തിലൂടെ ചെയ്തതും പഠിപ്പിച്ചതും. ലൂക്കോസിൻ്റെ സുവിശേഷം യേശു തൻ്റെ ഭൗതിക ശരീരത്തിൽ കൂടെ ചെയ്ത് തുടങ്ങിയ കാര്യങ്ങൾ, അപ്പോസ്തല പ്രവൃത്തി തുടർന്ന് യേശു തൻ്റെ ആത്മീക ശരീരമായ സഭയിൽ കൂടെ ചെയ്തത്. അതുകൊണ്ട് ഇത് അതിൻ്റെ ഒരു തുടർച്ചയാണ്. യേശു ചെയ്തും പഠിപ്പിച്ചു തുടങ്ങിയത് ഇപ്പം നമ്മൾ ചെയ്തും പഠിപ്പിച്ചും തുടങ്ങുന്നത് രണ്ടായിരം കൊല്ലമായി തുടരുകയാണ്. നമ്മൾ അവൻ്റെ ശരീരം സഭ ഈ പ്രവൃത്തി ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിൽ കൂടെയാണ് യേശു ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിൽ കൂടെ യേശു ജീവിക്കുകയാണ്. നിങ്ങളിൽ കൂടെ നിങ്ങളെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളവരെ പഠിപ്പിക്കുന്നതിന് മുമ്പ് യേശുവിൻ്റെ ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ കാണണം. യേശു പഠിപ്പിച്ച് നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ നമ്മൾ വളരെ ഉത്സാഹമുള്ളവരാണ്. നമ്മൾ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കേണ്ടത് യേശുവിൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ കൂടെ കാണേണ്ടതിനാണ്. അതിനു വേണ്ടിയത് താഴ്മയാണ്, മാനസാന്തരമാണ്, നുറുക്കമാണ്, പ്രാർത്ഥനയാണ്. ഒരുപക്ഷെ ഉപവാസത്തോടുകൂടി പ്രാർത്ഥിക്കുകയും കരയുകയും. എന്നാൽ നമ്മളൊരു ശാസ്ത്രി ആയി പോകാതിരിക്കാനായിട്ട് നമുക്ക് വളരെ ആഗ്രഹമുണ്ടായിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നമ്മളൊരു ശാസ്ത്രി ആയിക്കൂടാ. നമ്മൾ ശിഷ്യന്മാരായിരിക്കണം. നമ്മൾ തുടങ്ങിയ ഒന്നാമത്തെ വാക്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ശാസ്ത്രി ഒരു ശിഷ്യനായി തീരണം. ഒന്നാമത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ മാത്രമേ പഠിപ്പിക്കാൻ ആഗ്രഹിക്കാവൂ. ചെയ്യുക, അതിനുശേഷം പഠിപ്പിക്കുക. അതാണ് പൗലോസ് തീമോത്തിയോസിനോട് പറയുന്നത്. ഒന്നാമത് നിന്നെ തന്നെയും ഞാൻ ചിന്തിക്കുന്നു പൗലോസ് തീമോത്തിയോസിനോട് ഈ കാര്യം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നു, ആ ഇരുപത് കൊല്ലം അവരൊരുമിച്ച് യാത്ര ചെയ്തപ്പോൾ. എന്നാൽ പിന്നെയും തീമോത്തിയോസിനെ അത് ഓർപ്പിക്കാനായിട്ട് അവൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് തീമോത്തിയോസ് നാലിൽ സൂക്ഷിച്ചു കൊള്ളുക. ഇത് കേട്ടോ, ഒന്ന് തീമോത്തിയോസ് നാലിൻ്റെ പതിനാറിൽ നിന്നെ തന്നെയാണ് നീ ഒന്നാമത് സൂക്ഷിക്കേണ്ടത്, അതിനുശേഷം നിന്റെ ഉപദേശം. നീ തെറ്റായിട്ടൊന്നും പഠിപ്പിക്കരുത്. ആ കാലത്തെ അവരുടെ കയ്യിൽ വേദപുസ്തകമില്ലായിരുന്നു. അതുകൊണ്ട് അവനെ ഓർപ്പിക്കുകയാണ്, നീ എന്നിൽ നിന്ന് എന്താ കേട്ടെന്ന് ശ്രദ്ധിച്ചോളുക, നീ അത് ശരിയായിട്ട് പഠിപ്പിക്കണം. എന്നാൽ അതിനെല്ലാം അപ്പുറത്ത് നീ നിന്നെ തന്നെ സൂക്ഷിക്കുക. അതാണ് ഞാൻ എന്നോട് പറയുന്നത്, നിങ്ങളോടും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സൂക്ഷിച്ചു നോക്കുന്ന ഒരാളാണോ? നമുക്ക് ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള രീതിക്കനുസരിച്ച് പോവാം. അത് എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കണം, കുറഞ്ഞ പക്ഷം ഞായറാഴ്ച മീറ്റിങ്ങിന് പോകണം, പുറമേയുള്ള അങ്ങനെ എല്ലാ കാര്യവും. എന്നാൽ അത് തുടങ്ങേണ്ടത് ചെയ്തുകൊണ്ടാണ്, പഠിപ്പിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ അപ്പനെ, അമ്മ, സഹോദരൻ, സഹോദരി, ഭാര്യ. ഇവിടെയാണ് ശിഷ്യത്വം തുടങ്ങുന്നത്.